സോഷ്യൽ മീഡിയ പൂട്ടിക്കെട്ടിച്ചിരിക്കുകയാണ് ലച്ചു. വിവാദങ്ങൾ നിറഞ്ഞ മാരാർ. Biggboss താരങ്ങൾ എവിടെയുണ്ട്? വീണ്ടും ഒരു Biggboss കാലം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് Biggboss malayalam season 6 ആരംഭിച്ചിരിക്കുകയാണ്. ആരൊക്കെയാകും ഇത്തവണ വാഴുക, ആരൊക്കെയാകും വീഴുക എന്നൊക്കെ അറിയാനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇതിനിടെ കഴിഞ്ഞ Biggboss ഓർമ്മകളും പങ്കുവെക്കുന്നുണ്ട് ആരാധകർ. പോയ വർഷത്തെ Biggboss താരങ്ങളിൽ ചിലരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അഖിൽ മാരാർ എവിടെയാണ്? Biggboss malayalam season 5-ലെ വിന്നറായിരുന്നു അഖിൽ മാരാർ. ഷോയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ആളാണ് സംവിധായകനായ അഖിൽ മാരാർ. ബിഗ് ബോസിന് ശേഷവും അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മുൻ Biggboss താരം ഫിറോസ് ഖാനുമായുള്ള വാക്കുപോരിന്റെ പേരിലും അഖിൽ മാരാർ ഈ അടുത്ത് വാർത്തകൾ നിറഞ്ഞിരുന്നു. അഭിമുഖങ്ങളും മറ്റുമായി തിരക്കിലാണ് ഇപ്പോൾ അഖിൽ മാരാർ. അതുപോലെയാണ് കഴിഞ്ഞ ബിഗ് ബോസിലെ താരമാണ് ഷിജു AR. Biggboss വീട്ടിലെ മുതിർന്ന ചേട്ടനായിരുന്നു ഷിജു. അഖിൽ മാരാറുമായുള്ള ഷിജുവിന്റെ സൗഹൃദവും ബിഗ് ബോസിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായിരുന്നു. മിനി സ്ക്രീനിലെ മിന്നും താരമാണ് ഷിജു ബിഗ് ബോസിലേക്ക് വീട്ടിലേക്ക് എത്തിയത്. ബിഗ് ബോസിന് ശേഷം സിനിമകളും സീരീസുമായി തിരക്കിലാണ് ഇപ്പോൾ ഷിജു. അടുത്തതാണ് ശോഭ വിശ്വനാഥ്. ബിഗ് ബോസിലെ ഒറ്റയാൾ പോരാളിയായിരുന്നു ശോഭ. തുടക്കം മുതൽ അവസാനം വരെ അഖിൽ മാരാർക്ക് ശക്തമായ വെല്ലുവിളിയായിരുന്നു ശോഭയുണ്ടായിരുന്നത്. ബിഗ് ബോസിന് ശേഷം തന്റെ ബിസിനസ്സിൽ ശ്രദ്ധിച്ച് മുന്നേറുകയാണ് ഇപ്പോൾ ശോഭ. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും ഈ അടുത്ത് വൈറലായി മാറിയിരുന്നു. തീർത്തും വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടുകളോടെയായിരുന്നു ശോഭ ശ്രദ്ധ നേടിയത്. ശോഭക്കൊപ്പം Biggboss താരങ്ങളും ഫോട്ടോഷൂട്ടിനെത്തിയിരുന്നു. അതുപോലെയാണ് നാദിറ മെഹറിൻ. ബിഗ് ബോസിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുത്ത താരമാണ് നാദിറ. തന്റെ കുറിക്ക് കൊള്ളുന്ന കൗണ്ടറുകളും നിലപാടുകളുമാണ് നാദിറയെ താരമാക്കിയത്. ബിഗ് ബോസിന് ശേഷം സിനിമകളും സോഷ്യൽ മീഡിയകളുമൊക്കെയായി സജീവമായി തന്നെ നാദിറയുണ്ട്. ഈ അടുത്താണ് നാദിറയുടെ സിനിമ LLB റിലീസായത്. തന്റെ കുടുംബവുമായി വീണ്ടും ഒരുമിക്കാൻ നാദിറയ്ക്ക് സാധിച്ച വാർത്തയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഡാൻസ് റീലുകളും മറ്റുമൊക്കെയായി സജീവമായി തന്നെ നാദിറയുണ്ട്. അടുത്താണ് റനീഷ റഹ്മാൻ. Biggboss വീട്ടിലെ കരുത്തുറ്റ മത്സരാർത്ഥിയായിരുന്നു റനീഷ. ഈ അടുത്താണ് റനീഷ പ്രധാന വേഷത്തിലെത്തിയ എക്സിറ്റ് എന്ന സിനിമ റിലീസായത്. സ്റ്റേജ് ഷോകളും സീരിയലുകളും ഒക്കെയായി സജീവമായി തന്നെയുണ്ട് റനീഷ റഹ്മാൻ. അവതാരകയായും റനീഷ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. പിന്നെ അടുത്തതാണ് റിനോഷ് ജോർജ്. ബിഗ് ബോസിലെ ആരാധകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് റിനോഷ് ജോർജ്. ബിഗ് ബോസിന് ശേഷം തന്റെ സംഗീത ലോകത്ത് സജീവമാണ് റിനോഷ്. ഈ അടുത്ത് Biggboss താരം ലച്ചു ഗ്രാമിനുമായുള്ള റിനോഷിന്റെ മ്യൂസിക് വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. മികച്ച പ്രതികരണങ്ങളാണ് ഈ വീഡിയോക്ക് ലഭിച്ചത്. സിനിമയിലും സജീവമായിരിക്കുകയാണ്.